ഇവിടെ പലവന്മാരും അണ്ണാ കൊട്ടയം ചെവിടെ വീട്ടിൽ ഇരുന്നിട്ട് അവന്മാര് കേറാൻ വയ്യ.
എടാ ഒരു സെക്കൻഡ്, എടാ ഒരു കോള്, ഒരു ഒരു call. Hello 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 തെണ്ടി.
അല്ല പറഞ്ഞതാ.
അതുണ്ട് അത് ആ നിന്നെ പോലെ ഉള്ളവന്മാര് കൊട്ടഞ്ഞവിടി ഇരുന്നിട്ട് കേറാൻ പറ്റാത്തവന്മാര്.
ഹലോ, ഒരു സെക്കൻഡ്, ആരും പോലെ ആരും പോലെ എല്ലാവരും.
ഓ.
ഹലോ,
കേക്കാവോ?
കേക്കാ?
വസന.
അമ്മുക്കുട്ടിയാണോ?
ആ, സുഖാണോ?
സുഖമാണ് അമ്മുക്കുട്ടി. എന്ന് വന്ന സിറ്റിയില്?
എന്തെയാ? ആ, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളു.
ഇവിടെ സിറ്റിയിലുണ്ടായിരുന്നോ?
ആ, എന്താ പരിപാടി?
പരിപാടി ഞങ്ങളിവിടെ ഞങ്ങളുടെ കുടുംബ വീട്ടിലുണ്ട്.
ആണോ?
ആ,
ഉം, ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആരുടെ?
ആ, അത് ഉടനെ കിട്ടും.
ഓ ഓ thank you.
ആ, എന്ത് പരിപാടി? എന്തെടുക്കുവാ?
കാർലോയും ടിന്റുമോനൊക്കെ എന്ത് പറയുന്നു?
എല്ലാവർക്കും സുഖാണല്ലോ?
സുഖമായിട്ടിരിക്കുന്നല്ലേ?
ഉം.
ടിന്റുമോനെ
എനിക്കൊക്കെ സുഖാണോ?
അത് എനിക്ക് അതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. ഞാൻ കുറേ നാൾ സിറ്റിയിലില്ലായിരുന്നു. ഞാൻ ഞാൻ ആന്റിബാക്ടറിയുടെ റിനോവേഷൻ ആയിരുന്നു. അപ്പം ഞാൻ അതിൽ ഏ എന്തോ
ആര ആ, അല്ല, ആരുടെയാ?
എൻ്റെ ആന്റിബാക്ടറിയുടെ
ആ ആ ആ ആ
ആ അപ്പൊ റിനോവേഷൻ ആയിരുന്നു. എല്ലാം ഒന്ന് വലിപ്പമൊക്കെ കൂട്ടി സെറ്റ് ചെയ്ത്.
ആ
ആ അപ്പൊ അയ്യോ അങ്ങനല്ല, ഫാക്ടറി ഫാക്ടറിയുടെ.
ആ, അതെനിക്കറിയാലോ.
ആ അതെ. അപ്പൊ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നമ്മള് ഞാനിപ്പോ തിരിച്ചെത്തിയതേ ഉള്ളൂ. ടിന്റുമോന് വാസുവങ്കിൾ അന്വേഷിച്ചെന്ന് പറയണം.
ആ, ഞാൻ പറഞ്ഞേക്കാം.
ആ പറഞ്ഞേക്കല്ലേ. ഞാൻ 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 കുറെ നാൾക്ക് ശേഷം ഇവിടെ വന്നതാ.
ആ
അപ്പൊ ഞാൻ ഇവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ അമ്മുക്കുട്ടിയെ വിളിക്കാം.
ആ, ശരി ശരി ശരി, നടക്കട്ടെ.
ശരി ശരി അമ്മ, ശരി.
ആ, ശരി.